ഒരാളുടെ ജീവിതത്തിന്റെ രഹസ്യങ്ങളെ നിങ്ങൾ ചൂഴ്ന്നന്വേഷിക്കാൻ പാടില്ല. വലാ തജസ്സസു, രഹസ്യങ്ങളുടെ പിന്നാലെ പോവരുത്. അത്തരം ആളുകളെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് യാ മഅശർ മൻ ആമന ബിലിസാനി വലം യദ്ഖുലിൽ ഈമാനു ഖൽബഹു. നാവ് കൊണ്ട് മുഅ്മിനാവുകയും ഹൃദയത്തിലേക്ക് ഈമാൻ ഇറങ്ങാതിരിക്കുകയും ചെയ്തവരെ ലാ തത്തബിഉ ഔറാത്തിൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളുടെ രഹസ്യങ്ങളുടെ പിന്നാലെ കൂടരുത്. വേറൊരാളുടെ രഹസ്യം അന്വേഷിക്കാൻ വേണ്ടി പുറപ്പെടരുത്. അങ്ങനെ ചെയ്താൽ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലിരുന്നാലും അള്ളാഹു നിങ്ങളെ അപമാനിക്കും, ജനങ്ങൾക്കിടയിൽ അപമാനിക്കും, വീട്ടിലിരുന്നാൽ പോലും. കാരണം മറ്റൊരാളുടെ അഭിമാനത്തിന് വില നൽകാത്ത നിങ്ങൾക്ക് ആ ഒരു അഭിമാനം അള്ളാഹു നിലനിർത്തി തരൂല. അള്ളാഹു അപമാനിക്കും നിങ്ങളെ. വീട്ടിലിരുന്നാലും അള്ളാഹു നിങ്ങളെ ജനങ്ങൾക്കിടയിൽ അപമാനിക്കും. അതുകൊണ്ട് ഒരു മുസ്ലിമിന്റെയും രഹസ്യത്തിന്റെ പിന്നാലെ പോവരുത് എന്ന്. ഒരാളുടെ ജീവിതത്തിൽ